Hello everyone, welcome to our channel. ഞാൻ Kaveri Sudesh, കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ്. ഇന്ന് നമ്മൾ സാധാരണ ഡിസ്കസ് ചെയ്യാത്ത തരത്തിലുള്ള ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് എല്ലാവർക്കും വളരെ ഷോക്കിംഗ് ആയിട്ട് തോന്നിയ ഒരു ന്യൂസാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഫൗണ്ടർ സി ജെ റോയുടെ സൂയിസൈഡ്. പലരും എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചു ചോദിച്ചു, എന്തുകൊണ്ടായിരിക്കും ഇത്ര കോൺഫിഡന്റ് ആയിട്ടുള്ള, ഹൈ സ്റ്റേറ്റസ് ആയിട്ടുള്ള, ഇത്രയേറെ അച്ചീവ്മെന്റ്സ് ഉള്ള, സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തി സൂയിസൈഡ് ചെയ്യുന്നത്? ഇപ്പൊ സി ജെ റോയുടെ സ്പെസിഫിക് കേസിനെ കുറിച്ചിട്ട് എനിക്ക് പറയാൻ കഴിയില്ല. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ സൂയിസൈഡിന് പിന്നിലുള്ള റിയൽ റീസൺ എന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ എന്തുകൊണ്ടായിരിക്കാം സൊസൈറ്റിയിൽ ഇത്രയും ഹൈ സ്റ്റേറ്റസ് ഹോൾഡ് ചെയ്യുന്ന, ഹൈ അച്ചീവേഴ്സ് ആയിട്ടുള്ള, സ്ട്രോങ് ആയിട്ടുള്ള, ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള, കോൺഫിഡന്റ് ആയിട്ടുള്ള ആളുകൾ സൂയിസൈഡ് ചെയ്യുന്നത്? അതിന്റെ പിന്നിലുള്ള സൈക്കോളജിക്കൽ റീസൺസ് എന്തൊക്കെയായിരിക്കാം എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധ്യതയുള്ള ചില ഫാക്ടേഴ്സിനെ കുറിച്ച് പറയാം. ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് chronic psychological load plus acute trigger. അതായത് ആളുകൾ പലപ്പോഴും സൂയിസൈഡ് ചെയ്യുന്നത് ഒരു സിംഗിൾ റീസൺ കൊണ്ടായിരിക്കണം എന്നില്ല. അദ്ദേഹം ചിലപ്പോൾ ദീർഘനാളായിട്ട് ഒരു സൈക്കോളജിക്കൽ ഡിസ്ട്രെസ്സിലൂടെ കടന്നു പോയിരുന്ന ഒരാളായിരിക്കാം. അപ്പൊ നമ്മൾ ദീർഘനാളായിട്ട് ഇത്തരത്തിലുള്ള സൈക്കോളജിക്കൽ ഡിസ്ട്രെസ് അനുഭവിക്കുമ്പോൾ അത് നമ്മുടെ ഡെസിഷൻ മേക്കിങ്ങിനെയും പ്രോബ്ലം സോൾവിങ്ങിനെയും ഒക്കെ എഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ പെട്ടെന്ന് ഒരു അക്യൂട്ട് ട്രിഗർ ഉണ്ടാകുമ്പോൾ, അതായത് ചിലപ്പോൾ ഇപ്പൊ റെയ്ഡ് പോലെ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന റെയ്ഡ്, അതിന്റെ സ്ട്രെസ് പെട്ടെന്നൊരു അക്യൂട്ട് ട്രിഗർ ആയിട്ട് ആക്ട് ചെയ്യുകയും അത് ഇമീഡിയറ്റ്ലി സൂയിസൈഡിലേക്ക് ലീഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡിസ്കഷൻസിൽ ഒരുപാട് പറയാത്ത ഒരു വിഷയമാണ് ഹെൽപ്പ് സീക്കിംഗ് ഇന്റൻഷൻ എന്നുള്ളത്. നമ്മുടെ ഹെൽപ്പിംഗ് ബിഹേവിയർ, അതായത് ഡിസ്ട്രെസ്സിലുള്ള ഒരാളെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബിഹേവിയർ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഹെൽപ്പ് സീക്കിംഗ് ഇന്റൻഷൻ എന്നുള്ളത്. അതായത് ഞാനൊരു ഡിസ്ട്രെസ്സിലാണ്, എനിക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്യണം. അങ്ങനെ നമ്മളുടെ ഒരു ഡിസ്ട്രെസ് വേറൊരാളുമായിട്ട് ചെന്ന് ഷെയർ ചെയ്യുക, ഒരു ഹെൽപ്പ് ചോദിക്കുക, അതിനുള്ള ഒരു ഇന്റൻഷൻ എല്ലാ ആളുകൾക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് പ്രത്യേകിച്ച് ഇത്രയും high status and reputation hold ചെയ്യുന്ന കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു സെൽഫ് ഇമേജ് ഉള്ള ആളുകൾക്ക് ഹെൽപ്പ് സീക്ക് ചെയ്യുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർ പുറമെ കാണിക്കുന്ന ഒരു ഇമേജ് സ്ട്രോങ് ആയിട്ടുള്ള ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു ഇമേജ് ആണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഇപ്പൊ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് ചെന്നിട്ട് എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് ഷെയർ ചെയ്യും, ഇതിനൊക്കെ ഇവർക്ക് വളരെയധികം ഇൻഹിബിഷൻ ഉണ്ടായിരിക്കും തന്റെ പ്രശ്നം വേറൊരാളോട് ഷെയർ ചെയ്യാൻ. അപ്പൊ ഇങ്ങനെയുള്ളൊരു സ്ട്രോങ് ഇമേജ് ഉള്ള ആളുകൾ പൊതുവെ വിശ്വസിക്കുക, എനിക്ക് മറ്റൊരാളുടെ ഹെൽപ്പ് വേണ്ട, ഞാൻ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യില്ല, എനിക്ക് എന്റെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ അറിയാം, ഇനി ഞാൻ ഹെൽപ്പ് ചോദിച്ചു പോയാൽ ഞാൻ സൈക്കോളജിസ്റ്റിനെ കണ്ടു എന്നൊക്കെ അറിഞ്ഞാൽ എന്റെ ക്രെഡിബിലിറ്റി, എന്റെ റെപ്യൂട്ടേഷൻ ഒക്കെ നഷ്ടപ്പെടും, അങ്ങനെയുള്ള തോന്നലായിരുന്നിരിക്കാം. അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾ എന്നെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്, അപ്പൊ ഞാൻ എപ്പോഴും സ്ട്രോങ് ആയിട്ട് നിൽക്കണം, എൻ്റെ ഒരു വീക്കർ സൈഡ് കാണിച്ചാൽ അവരും തകർന്നു പോകും. ഇങ്ങനെയൊക്കെയുള്ള പല റീസൺസ് കൊണ്ട് ഒരുപാട് ആളുകൾ ഹെൽപ്പ് സീക്ക് ചെയ്യാതിരിക്കും. അങ്ങനെ അവർ അവരുടെ ഡിസ്ട്രെസ് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ നോക്കിയിട്ട് അത് സാധിക്കാതെ വന്നപ്പോ അവർ സൂയിസൈഡിലേക്ക് പോയതും ആവാം. നിങ്ങളിപ്പോ എന്ത് പ്രൊഫഷൻ ചെയ്യുകയാണെങ്കിലും നിങ്ങളുടെ പ്രൊഫഷനിൽ നിങ്ങൾ എക്സൽ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ സ്കൂളിലോ കോളേജിലോ ഒന്നും സൈക്കോളജി പഠിച്ചിട്ടില്ല. എങ്ങനെയാണ് നമ്മളൊരു ഡിസ്ട്രെസ് വരുമ്പോൾ അതിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ നമ്മളുടെ ഒരു ഇമോഷണൽ സ്ട്രഗിളിലൂടെ പോവാണെങ്കിൽ അതെന്താണെന്ന് എങ്ങനെ മനസ്സിലാക്കും, അതിനെ എങ്ങനെ സയന്റിഫിക് ടെക്നിക്സിലൂടെ ഓവർകം ചെയ്യാം, ഇതൊന്നും നമ്മൾ സ്കൂളിലും കോളേജിലും പഠിച്ചിട്ടില്ല.
അപ്പൊ നമ്മൾ അതറിയാവുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് അത് പഠിച്ച് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഇപ്പൊ നിയമപരമായിട്ടുള്ള ഒരു അഡ്വൈസ് വേണം എന്നാണെങ്കിൽ നമ്മളൊരു അഡ്വക്കേറ്റിനെ കാണുമല്ലോ, അതുപോലെ തന്നെയാണ്. പക്ഷെ ഇത് നമ്മുടെ ഒരു സൊസൈറ്റിയിൽ നിലനിൽക്കുന്ന ഒരു സ്റ്റിഗ്മ കൊണ്ട് സംഭവിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട reason confidence is not equal to internal stability എന്നുള്ളതാണ്. പുറമെ വീക്കായിട്ട് അപ്പിയർ ചെയ്യുന്ന, ഭയങ്കരമായിട്ട് കരയുന്ന, ഡിസ്ട്രെസ് പ്രകടിപ്പിക്കുന്ന ആളുകൾ മാത്രമല്ല സൂയിസൈഡിലേക്ക് പോകുന്നത്. ഹൈ ഫങ്ഷനിങ് ആയിട്ടുള്ള ആളുകളും സൂയിസൈഡ് ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ പുറമെ പൊട്രേ ചെയ്യുന്നത് പലപ്പോഴും ഒരു പെർഫോമൻസ് ആയിരിക്കാം. ഇംപ്രഷൻ മാനേജ്മെന്റ് ടാക്ടിക്സ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം. നമ്മളെ പറ്റി ബാക്കിയുള്ളവർക്ക് നല്ലൊരു ഇമേജ് ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്, നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ട് നിൽക്കണം എന്നൊക്കെ വിചാരിച്ച് നമ്മളുടെ ഒരു പബ്ലിക് ഇമേജ് പലപ്പോഴും ഒരു പെർഫോമൻസ് ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ അവര് ഹൈ ഫങ്ഷനിങ് ആയിട്ടുള്ള അഡൽട്സ് ആയിരിക്കും, പക്ഷെ അവർക്ക് ഇന്റേണൽ സ്ട്രഗിൾ ഉണ്ടായിരിക്കാം. അപ്പൊ അവരുടെ ഐഡന്റിറ്റി, അവരുടെ സെൽഫ് ഇമേജ് അങ്ങനെ തന്നെ നിലനിർത്താൻ വേണ്ടി പലപ്പോഴും അവരുടെ ഇമോഷണൽ സ്ട്രഗിൾസിനെ അവർ സപ്രസ് ചെയ്യുകയും അവോയ്ഡ് ചെയ്യുകയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അതാരോടും ഷെയർ ചെയ്യുന്ന പോലും ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പോപ്പുലർ ആയിട്ടുള്ള ആളുകൾ നോക്കിയാലും എല്ലാം നമ്മൾ പുറമേ കാണിക്കുന്ന ഒരു പെർഫോമൻസ് ആണല്ലോ. ഇപ്പൊ എന്റെ വീഡിയോ നിങ്ങൾ കാണുന്നു, behind this video what is happening, എന്റെ ലൈഫ് എങ്ങനെയാണെന്നുള്ളതും എന്റെ വ്യക്തിപരമായിട്ടുള്ള സ്ട്രഗിൾ എന്താണെന്നുള്ളതും കാണുന്ന ഒരാൾക്ക് മനസ്സിലാവണമെന്നില്ല. പുറമേ നിന്ന് നോക്കുമ്പം സൈക്കോളജിസ്റ്റ് ആണ്, വളരെ കോൺഫിഡന്റ് ആണ്, വീഡിയോസ് ഒക്കെ ചെയ്യുന്നു, അവരെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ അവർ സ്വന്തമായിട്ട് മാനേജ് ചെയ്യുന്നുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ കാണുന്നവർക്ക് തോന്നുന്നത്. പക്ഷെ എന്താണേലും നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന അല്ലെങ്കിൽ പുറമേ കാണിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് നമുക്കൊരു പേഴ്സണൽ ലൈഫ് ഉണ്ട്. ഇതെന്താണെന്നുള്ളത് നമുക്ക് മാത്രമേ അറിയൂ. ഇപ്പൊ എന്റെ പേഴ്സണൽ ലൈഫ് എനിക്കറിയൂ. പുറമെ അവരെങ്ങനെയുള്ള ഇമേജ് ആണ് പൊട്രേ ചെയ്യുന്നതെങ്കിലും അവരുടെ പേഴ്സണൽ ലൈഫിൽ അവർ ഗോ ത്രൂ ചെയ്യുന്ന സ്ട്രഗിൾ എന്താണെന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. നാലാമത്തെ ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടർ ആണ് സ്റ്റേറ്റസ് ത്രെറ്റ് ട്രോമ. അതായത് ഇതുപോലെ സൊസൈറ്റിയിൽ ഒരു ഹൈ സ്റ്റേറ്റസ് ഹോൾഡ് ചെയ്യുന്ന ഹൈ അച്ചീവേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ ഐഡന്റിറ്റി അല്ലെങ്കിൽ അവരുടെ സെൽഫ് വർത്ത് എന്നുള്ളത് അവരുടെ അച്ചീവ്മെന്റ്സ് ആയിട്ട് ടൈ അപ്പ് ആയി കിടക്കുകയായിരിക്കും. അപ്പൊ അവരുടെ അച്ചീവ്മെന്റ്സിനോ സ്റ്റേറ്റസിനോ റെപ്യൂട്ടേഷനോ എന്തെങ്കിലും സംഭവിക്കും എന്നുള്ളത് അവരെ സംബന്ധിച്ച് അവരുടെ ഐഡന്റിറ്റി നഷ്ടപ്പെടുന്നത് പോലെയാണ്. ഒരു പബ്ലിക് സ്ക്രൂട്ടണി നേരിടേണ്ടി വരും, മറ്റുള്ളവരുടെ മുമ്പിൽ ഹ്യൂമിലിയേറ്റ് ചെയ്യപ്പെടും. താൻ ഇത്രയും നാളും ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന തന്റെ റെപ്യൂട്ടേഷൻ, തനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന റെസ്പെക്ട്, അതോറിറ്റി, ഇതെല്ലാം നഷ്ടപ്പെടുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ട്രോമാറ്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ സമയത്ത് നമുക്ക് ലോജിക്കലായിട്ട് ചിന്തിക്കാൻ പറ്റില്ല. ഇനി ഒരു കേസ് വന്നാൽ തന്നെ എന്താ, നമുക്കത് മറികടന്ന് മുന്നോട്ട് പോവാലോ, ഇങ്ങനെയുള്ള ഒരു ഒപ്റ്റിമിസ്റ്റിക് തോട്ട് അവിടെ വരാൻ സാധ്യത കുറവാണ്. ഈ സാഹചര്യത്തിൽ ഒരു കോഗ്നിറ്റീവ് കൺസ്ട്രിക്ഷൻ ആണ് സംഭവിക്കുന്നത്. നമുക്ക് അതിനകത്ത് വരുന്ന ഡിഫറെന്റ് ഓപ്ഷൻസിനെ കുറിച്ചൊന്നും ആലോചിക്കാൻ സാധിക്കില്ല. പകരം നമ്മൾ ബൈനറി ആയിട്ടായിരിക്കും ചിന്തിക്കുക. അതായത് എന്റെ സ്റ്റേറ്റസ്, റെപ്യൂട്ടേഷൻ എല്ലാം നഷ്ടപ്പെടാൻ പോവാണ്. അപ്പൊ ഒന്നില്ലെങ്കിൽ ഇത് നഷ്ടപ്പെട്ട് ഞാനൊരു ഷെയിമിൽ ജീവിക്കണം, അതല്ലെങ്കിൽ എന്റെ റെപ്യൂട്ടേഷൻ ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് ഇപ്പൊ തന്നെ ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കണം. അപ്പൊ ഈ രണ്ട് ബൈനറി ആയിട്ടായിരിക്കും നമ്മൾ ചിന്തിക്കുക. ആ ഒരു പോസിറ്റീവ് ഔട്ട്കമ്മിനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ഒരു സൊസൈറ്റിയിൽ ഒരാളെ സ്ക്രൂട്ടിനി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അക്യൂസേഷൻ വരുന്ന സമയത്ത് അവരതിൽ നിന്ന് മുക്തനായാൽ പോലും ഒരു പബ്ലിക് ഡൗട്ട് ഉണ്ടാവുമല്ലോ, അയാളിങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കാം എന്ന് ഒരുപാട് ആളുകൾ വിചാരിക്കുന്നു. ചിലപ്പോ കേസിൽ നിന്നൊക്കെ അവർക്ക് മറികടന്ന് വരാൻ പറ്റിയാലും അവർക്ക് സൊസൈറ്റിയിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു റെപ്യൂട്ടേഷൻ തിരിച്ചു കിട്ടണം എന്നില്ല. അപ്പൊ ഇവിടെ അവരെ സംബന്ധിച്ച് something bad is happening to me എന്നുള്ളതല്ല അവർ മനസ്സിലാക്കുന്നത്, എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു എന്നുള്ളതല്ല, my identity is being erased എന്നുള്ളതാണ്. എൻ്റെ ഒരു ഐഡന്റിറ്റി, ഞാൻ ഇത്രയും നാളും ബിൽഡ് ചെയ്ത് വെച്ചിരുന്ന എൻ്റെ എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെടുകയാണ്, ഞാൻ എന്നുള്ളൊരു വ്യക്തി, എൻ്റെ ഐഡന്റിറ്റി, ഇതെല്ലാം നഷ്ടപ്പെടുകയാണെന്നുള്ളത് ഒരാളെ സംബന്ധിച്ച് ചിലപ്പോ സൂയിസൈഡിന് തുല്യമാണ് എന്ന് ചിന്തിക്കുന്നതാകാം. ഇനി ലാസ്റ്റത്തെ ഒരു ഫാക്ടറാണ് ഷെയിം എന്നുള്ളത്. Shame is the strongest predictor of suicide than sadness എന്നുള്ളതാണ്. നമ്മുടെ സങ്കടം അല്ലെങ്കിൽ ഡിപ്രഷൻ, ഇതിനേക്കാളും സ്ട്രോങ്ങസ്റ്റ് ആയിട്ട് സൂയിസൈഡിലേക്ക് ലീഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഷെയിം, നാണക്കേട് എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റുമായിട്ട് കണക്റ്റഡ് ആണിത്, എന്നാലും ഞാനിത് സ്പെസിഫിക് ആയിട്ട് പറയുന്നതാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് ഒരു വിഷമോ സങ്കടമോ ഗ്രീഫോ ഒന്നും ആയിരിക്കണം എന്നില്ല, ഒരു നാണക്കേടായിരിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ നാണം കെടുന്നു, ഈ നാണക്കേടിൽ നിന്ന് എനിക്ക് മോചനമില്ല, ആ നാണക്കേടിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുന്നൊരു നമ്മുടെ വേർഷൻ ഉണ്ടാവും എന്ന് ചിന്തിക്കാൻ തന്നെ കഴിയുന്നില്ല. അപ്പൊ നാണക്കേട് കൊണ്ട് തന്നെ പല ആളുകളും സൂയിസൈഡിലേക്ക് പോകുന്നത്. ഇപ്പൊ മകള് മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടി പോകുന്ന സമയത്ത് ചില അച്ഛന്മാര് സൂയിസൈഡ് ചെയ്യുന്ന ന്യൂസ് നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് അവർ സൂയിസൈഡ് ചെയ്യുന്നത്? അവരുടെ സങ്കടം കൊണ്ടോ ഡിപ്രഷൻ കൊണ്ടോ ഒന്നുമല്ല, പലപ്പോഴും നാണക്കേട് കൊണ്ടാണ്. അവരുടെ അത്രയും സ്റ്റേറ്റസ് ഇല്ലാത്ത, റെപ്യൂട്ടേഷൻ ഇല്ലാത്ത, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി കാസ്റ്റ് വൈസ് അവർ താഴെ കരുതുന്ന ഒരാളുടെ കൂടെ പോയി അതവരെ നാണക്കേടായിട്ടാണ് വിചാരിക്കുന്നത്. അതാണ് പലപ്പോഴും സൂയിസൈഡിലേക്ക് ലീഡ് ചെയ്യുന്നത്. സങ്കടത്തെക്കാളേറെ സൂയിസൈഡിലേക്ക് ലീഡ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടർ ഷെയിം ആണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോയിൽ C j roy suicide ചെയ്തതിന്റെ കാരണങ്ങളെല്ലാം ഞാൻ ഡിസ്കസ് ചെയ്തത്. എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തില് ഹൈ അച്ചീവേഴ്സ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള കോൺഫിഡന്റ് ആയിട്ടുള്ള വ്യക്തികൾ സൂയിസൈഡിലേക്ക് പോകുന്നത്, എന്തൊക്കെയായിരിക്കാം അതിന് പിന്നിലുള്ള സൈക്കോളജിക്കൽ റീസൺസ് എന്നുള്ളതാണ്. അതല്ലാതെ ഈ ഒരു സ്പെസിഫിക് കേസിൽ ഇന്നത് തന്നെയാണ് എന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് പറയാൻ സാധിക്കില്ല. അത് ഇൻവെസ്റ്റിഗേഷൻസിലൂടെയൊക്കെ തെളിയിക്കപ്പെടേണ്ടതാണ്. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നു എന്ന് വെച്ചാൽ അതിന്റെ ഒരു പ്രധാനപ്പെട്ട പേർപ്പസ് അവയർനെസ് കൂടിയാണ്. കാരണം നിങ്ങളോ നിങ്ങളുടെ അടുത്ത ആരെങ്കിലും ഒക്കെ ചിലപ്പോൾ ഇത്തരത്തിലുള്ള പല സ്ട്രഗിൾസിലൂടെയും പോകുന്നുണ്ടായിരിക്കാം. നമ്മളിത് നമ്മുടെ മാത്രം സ്ട്രഗിൾ ആണ്, എന്നെ പോലെ ഹെൽപ്പ് ചോദിക്കാൻ പറ്റാത്ത ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ ആയിരിക്കും വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഒരുപാട് പേര് ഇത്തരം ഒരു സാഹചര്യത്തിൽ സൂയിസൈഡിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ മറ്റു ചിലര്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അവർക്ക് ഹെൽപ്പ് സീക്ക് ചെയ്യാനുള്ള ഒരു ഇൻഹിബിഷൻ മറികടന്ന് ഹെൽപ്പ് ചോദിക്കുന്നവരെ രക്ഷപ്പെടുത്താനും നമുക്ക് സാധിക്കും. അപ്പൊ ഏതെങ്കിലുമൊക്കെ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ ഇത്തരത്തിലുള്ള ഒരു സ്ട്രഗിളിലൂടെ നിങ്ങൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹെൽപ്പ് ചോദിക്കുക. അതിൽ നമ്മൾ ഒരു നാണക്കേടും വിചാരിക്കേണ്ട കാര്യമില്ല. ഹെൽപ്പ് ചോദിക്കുക എന്നുള്ളത് കൊണ്ട് നമ്മൾ വേറൊരാളുടെ മുമ്പിൽ പോയി തലകുനിച്ചിരിക്കുക എന്നുള്ളതോ മറ്റുള്ളവരുടെ മുമ്പിൽ കൊച്ചാവുക എന്നുള്ളതോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ അടുത്തൊരു പ്രൊഡക്റ്റ് ഉണ്ട്, നിങ്ങളൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പൈസ തന്ന ആ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നു, അതിൽ എന്തെങ്കിലും നാണക്കേട് വിചാരിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ പൈസ കൊടുത്തിട്ടാണ് അത് എടുക്കുന്നത്. നമ്മൾ എന്തെല്ലാം സർവീസ് പൈസ കൊടുത്തെടുക്കുന്നു, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാത്തൊരു കാര്യം അത് പഠിച്ചിട്ടുള്ള ഒരു പ്രൊഫഷണലിന്റെ അടുത്ത് നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തൊരു പ്രോഡക്റ്റ് നിങ്ങൾ പൈസ കൊടുത്ത് വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ട് വാങ്ങിക്കുന്ന ഒരു പ്രോസസ്സാണിത്. അതിൽ നമ്മൾ ഒരു നാണക്കേടും വിചാരിക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ അത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബിഹേവിയറോ ആണ്. നമ്മൾ നമ്മളുടെ ഒരു ബെറ്റർ അല്ലെങ്കിൽ ബെസ്റ്റ് വേർഷൻ ആവാൻ ട്രൈ ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു പ്രൂഫാണത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ bye from our channel. Thank you.